നമസ്കാരം പ്രിയമുള്ളവരെ, ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലെത്തേണ്ടവർ അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തേണ്ടവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് ആളുകൾ മസ്റ്ററിങ് ഇനിയും പൂർത്തിയാക്കാനുണ്ടായിരുന്നു. ഈ മസ്റ്ററിങ് ചെയ്യാത്തവരുടെ ലിസ്റ്റ് വന്നതോടൊപ്പം തന്നെയാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടവരുടെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിച്ചത്. ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് എടുത്ത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണമെന്ന് അല്ലെങ്കിൽ അവരെ വിളിച്ച് കാര്യങ്ങൾ പറയണമെന്നും ഈ കാര്യങ്ങൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ പെൻഷൻ റദ്ദാക്കപ്പെടുമെന്നൊക്കെയുള്ള അറിയിപ്പുകളാണ് ആ സമയത്ത് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ആ രീതി തന്നെ തുടരുകയാണ്. ഇത്തരത്തിൽ പെൻഷൻ എന്തെങ്കിലും കാരണവശാൽ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതെ പോയവർ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അത് സമർപ്പിക്കാതെ പോയവർ, അവർക്കെല്ലാം ആനുകൂല്യം മുടങ്ങും. പതിയെ ഇവരെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ സർക്കാരിൻ്റെ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അർഹതയുള്ളവർ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇത് പൂർത്തിയാക്കി ആനുകൂല്യം തുടർന്നു കൊണ്ടുപോരും. ഇത് ചെയ്യാത്ത ഗുണഭോക്താക്കളിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്തി കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതിനുശേഷം വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ലഭിക്കേണ്ടവരെല്ലാം സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിനി ചെയ്യാനുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ അത് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സംസ്ഥാന വ്യാപകമായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ചില ഗുണഭോക്താക്കളോട് മാത്രമാണ് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പഞ്ചായത്തിൽ നിന്നും നിർദ്ദേശം ലഭിക്കുന്നവർ അത് വാർഡ് മെമ്പർ വിളിച്ചറിയിക്കുകയോ അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ നമ്മളെ അറിയിക്കുകയോ ചെയ്യും. അല്ലെങ്കിൽ ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി, പഞ്ചായത്ത് തലത്തിൽ രൂപീകരിക്കുന്ന ഗ്രൂപ്പുകൾ വഴിയൊക്കെ നമ്മളെ അറിയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് സമർപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ, അപ്പോൾ പഞ്ചായത്തിൽ നിന്നും വിളിച്ചിരുന്നു, നമ്മളും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന ധാരണയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് പ്രശ്നമായി തീരും. നമ്മളുടെ പെൻഷൻ തടസ്സപ്പെടുന്നതിന് അത് കാരണമായി തീരും. നിർദ്ദേശം ലഭിക്കുന്ന എല്ലാവരും തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. പെൻഷൻ ഗുണഭോക്താവിന് ചിലപ്പോൾ വരുമാന മാർഗമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ വരുമാന സർട്ടിഫിക്കറ്റ് ഗുണഭോക്താവിൻ്റെ പേരിലെടുത്ത് ബാക്കി ഇത് കുടുംബ വാർഷിക വരുമാനമാണ് ഇവിടെ കണക്കാക്കുന്നത്. അത് കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്നതെല്ലാം കണക്കിൽപ്പെടുത്തിയാണ് ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ ഇഷ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ പരിഗണിക്കുമെന്നൊരു കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ഏതെങ്കിലും കാരണവശാൽ ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ, ഈ ഒക്ടോബർ മാസവും 20-ാം തീയതി വരെ സംവിധാനങ്ങളുണ്ട്. മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള പോർട്ടൽ ഓപ്പൺ ആയിരിക്കും. ആ സമയത്ത് നമ്മളിത് പോയി ചെയ്താൽ മതിയാകും.
എല്ലാ മാസങ്ങളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ ഇത് അധികം താമസിക്കുമ്പോഴാണ് കൃത്യമായിട്ട് അന്വേഷണങ്ങൾ വരികയും എന്ത് കാരണങ്ങളാലാണ് ഇത് ചെയ്യാൻ സാധിക്കാതെ പോയത് എന്നൊക്കെയുള്ള പരിശോധനകളൊക്കെ വരിക. അപ്പോൾ ഈ കാര്യങ്ങൾ പെൻഷൻ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.